Hello friends, welcome back to my channel Aiden'sWorld. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ ക്രിസ്മസ് ആയിട്ട് വീടൊക്കെ ഒന്ന് മേക്ക് ഓവർ ചെയ്യാമെന്ന് വെച്ചു. വലിയ കാര്യമായിട്ടൊന്നുമല്ല, കുറച്ച് കുറച്ച് കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ ടെമൂന്നൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കുഷ്യനാണ്. ഇതെനിക്ക് ശരിക്കും മണ്ടത്തരം പറ്റിപ്പോയിട്ട് വാങ്ങിച്ചതാണ്. എനിക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ടെമൂൽ ഓർഡർ ചെയ്യാൻ നേരത്ത് കണ്ടത് 4 പീസസ് എന്നാണ് കേട്ടോ. പക്ഷെ വന്നത് ഒരു പീസായിരുന്നു. അപ്പോൾ എന്തായാലും പറ്റിപ്പോയി. ഇനി ടെമൂന്ന് ഓർഡർ ചെയ്ത് വരാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ എന്താ ഇത് തന്നെ 10-15 ദിവസത്തിന് മീതെ എടുത്തു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, ബാക്കി രണ്ടെണ്ണം ഏകദേശം ഒരു ക്രിസ്മസ് തീമിൻ്റെ കളറുള്ള കുഷ്യനാണ്. അപ്പോൾ പിന്നെ എന്തായാലും അതിൻ്റെ നടുക്ക് വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. പിന്നെ ഒരു ചെറിയ പീസ് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ടീ ടേബിളിൽ വെച്ച് അത് അഡ്ജസ്റ്റ് ചെയ്തു, അല്ല അത് ഡെക്കറേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചവിട്ടിയൊക്കെ മാറ്റാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ 2 ചവിട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ ചകിരിയുടെ ഒരു ചവിട്ടി പുറത്തിടാനും അതേപോലെ തന്നെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളത് അകത്തിടാനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും ക്രിസ്മസ് തീമിലുള്ള അതായിരുന്നു. ഒരെണ്ണം കടയിൽ നിന്ന്, ഇപ്പോൾ ആ കണ്ടത് കടയിൽ നിന്ന് വാങ്ങിച്ചത്, പിന്നെ ടെമൂന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ പറയണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിൻ്റെയും ഡിഫറൻസും ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അകത്തുള്ള ഒരെണ്ണം ടെമൂന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇട്ട് കയറി വരുന്ന ആ ഒരു ഭാഗത്ത് ഡെക്കറേറ്റ് ചെയ്തിട്ടാണ്. പണ്ടൊക്കെ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമുക്ക് നക്ഷത്രം തൂക്കുക, പുൽക്കൂട് കെട്ടാം. അതും ഡിസംബർ പകുതി ആകുമ്പോൾ, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു നമ്മുടെ എക്സാമൊക്കെ ക്രിസ്മസ് എക്സാമൊക്കെ കഴിഞ്ഞ് പരീക്ഷ ചൂടൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ പൊതുവെ നമ്മൾ ഈ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യൽ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് കേട്ടോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴൊക്കെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരു നവംബർ പകുതിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാ വീടും അലങ്കരിക്കാനൊക്കെ തുടങ്ങും, സെറ്റാക്കാൻ എല്ലാ ക്രിസ്മസ് തീമും ക്രിസ്മസ് വൈബൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടേക്ക് വെക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ഷോപ്പീസും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു ഭാഗം ഇനി മാറ്റാം. അപ്പോൾ അതിന് മുന്നേ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇവിടത്തേക്കുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ക്രിസ്മസിൻ്റെ ഒരു പുൽക്കൂടിൻ്റെ ഒരു എന്താ പറയുക, ഇതെന്താ പറയുക സാധനം, ഫോട്ടോ അല്ല സ്റ്റാച്ചു, എന്തോ ഒരു സംഭവം. അതും പിന്നെ ഒരു ക്യാൻഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാൻഡിലും പിന്നെ ഒരു കുഞ്ഞു കുട്ടി ക്രിസ്മസ് ട്രീ ഇതാണ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഭാഗം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഡോറിന്മ, നമ്മുടെ മെയിൻ ഡോറുമ്മ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ക്രിസ്മസ് ട്രീത്തിന്റെ സ്റ്റിക്കറാണ് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഓൾറെഡി നമുക്ക് നമ്മുടെ കൂടെ താമസിക്കുന്ന അവരുടെ കയ്യിൽ മറ്റേ നല്ലൊരു ഒറിജിനലായിട്ടുള്ള ക്രിസ്മസ് റീത്ത് ഉള്ളതുകൊണ്ട് അപ്പോൾ അത് മെയിൻ ഡോറിൻ്റെ അവിടെ വെച്ചു. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ലാസ്റ്റ് കാണിച്ചല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഇത് വെറുതെ നമുക്ക് ഹോളിലേക്ക് കയറുന്ന ഭാഗത്ത് അത് വെച്ചിട്ടോ. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ളത് ഈ ഒരു ടേബിളിൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ടേബിളിൻ്റെ അവിടേക്ക് ഒന്ന് സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മളവിടെ ആദ്യം തന്നെ എന്താ ഒരു ടേബിൾ റണ്ണറാണ് ഇടുന്നത്, ക്രിസ്മസ് തീമിലുള്ള ടേബിൾ റണ്ണർ. ഇതിപ്പോൾ ഞാൻ ഫോട്ടോയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ സെൻറ്ററിൽ ഇട്ടത്. ഇതിങ്ങനെ സെൻറ്ററിലൊന്നും കിടക്കില്ല, അത് കുറച്ച് ഞാൻ അങ്ങോട്ട് ബാക്കോട്ട് ആക്കി. ഇപ്പോൾ നേരത്തെ കണ്ടില്ലേ അതേപോലെ ബാക്കോട്ട് തള്ളി വയ്ക്കും. ഇങ്ങനെ ഈ സെൻറ്ററിലൊന്നും നമ്മുടെ വീട്ടിലിരിക്കില്ല. നമ്മൾ മിക്കും ഒക്കെ എപ്പോൾ നോക്കിയാലും ടേബിളിലിരുന്നാണ് ഓരോന്നും ചെയ്യണം. അപ്പോൾ അത് അത്ര ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഇരിക്കുന്ന എനിക്കൊരു പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് ഞാനത് അവിടെ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് നീക്കി വയ്ക്കും കേട്ടോ. അപ്പോൾ അവിടെ വയ്ക്കാൻ വേണ്ടിയിട്ടും ഒരു ടേബിൾ ടോപ്പും വയ്ക്കാൻ പറ്റിയ ഒന്ന് രണ്ട് സാധനങ്ങളുണ്ടായി. അപ്പോൾ അതൊക്കെ വെച്ച് അവിടെ അറേഞ്ച് ചെയ്തു. പിന്നെ ഈ ഗ്രീൻ കളറ് ഈ മാല പോലത്തെ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഡോറും ഒന്നുകൂടി ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതും വെച്ച് ഇങ്ങനെ നമ്മുടെ ഡോറും എൻട്രൻസ് ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർ വേറെ ഇല്ല. അപ്പോൾ ഈ ഇവിടെ കിടക്കണ സിൽവർ സ്റ്റാറാണ് നമ്മുടെ സ്റ്റാറായിട്ടുള്ളത് കേട്ടോ. നമുക്ക് സ്റ്റാറായിട്ട് എന്താണാവോ സ്റ്റാർ വാങ്ങിക്കാണ്ടിരുന്നത് അറിയില്ല. അപ്പോൾ സിൽവറിൻ്റെ ആ ഗ്ലിറ്ററി ആയിട്ടുള്ള സ്റ്റാറാണ് നമുക്കുള്ള സ്റ്റാർ. പിന്നെ ക്രിസ്മസ് ട്രീയുടെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. ക്രിസ്മസ് ട്രീയും റീത്തും അവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് അതാണ് നമ്മൾ വെച്ചേക്കണത്. ഇത് ഫുൾ കത്തണ ഒരു ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ. ഫൈബർ ലൈറ്റ്സൊക്കെ ആയിട്ട് അതുമ്മ തന്നെയുള്ള ലൈറ്റ്സൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതെന്തായാലും ഓൾറെഡി സെറ്റാണ്. പിന്നെ നമ്മൾ ഈ ഗ്ലാസ് ഒട്ടിക്കണ സ്റ്റിക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റിക്കർ പശയുള്ള സ്റ്റിക്കറൊന്നുമല്ല, പക്ഷേ ആ മെറ്റീരിയൽ ഗ്ലാസ്സുമ്മ നന്നായിട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയലാണ് അത്, ഗ്ലാസ്സുമ്മ നന്നായിട്ട് ഒട്ടി പിടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗ്ലാസ്സും ഒന്ന് ഫുൾ അത് കുറേ പീസ് ഉണ്ടായിരുന്നു കേട്ടോ. 1 പോയിൻറ്റ് സംതിങ് എന്തോ പൗണ്ട് ഉണ്ടായിരുന്നുള്ളൂ. 80 പീസസ് ഉണ്ടായിരുന്നു. നമുക്ക് ആ ഗ്ലാസ് ഫുള്ളായിട്ട് കവർ ചെയ്യണ പോലെ സ്റ്റിക്കറുകൾ ഒട്ടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ മിക്കു വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റിക്കർ ഒട്ടിക്കാൻ മിക്കു വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ ബാക്കിയെല്ലാം മിക്കു സ്കൂളിൽ പോയ സമയത്താണ് ചെയ്തത്. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഈ സ്റ്റിക്കറൊക്കെ അവനെയും കൂടി ഹെൽപ്പ് ചെയ്യിപ്പിച്ച് എന്തെങ്കിലും ക്രിസ്മസിൻ്റെ ഇത് അവനും വേണമല്ലോ എന്ന് കരുതിയിട്ട് അവൻ വന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഈ സ്റ്റിക്കറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് നമ്മുടെ വീട് ഡെക്കറേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നമുക്കതൊക്കെ വെക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ tata, bye bye, take care.